കരുമാടിക്കുട്ടൻ ബുദ്ധപ്രതിമ. ഫ്രണ്ട്സ്, കരുമാടിക്കുട്ടൻ്റെ ഈ ബുദ്ധപ്രതിമ കാണാൻ വേണ്ടി ഞങ്ങൾ, ഞാനും മച്ചാനും കൂടെ പണ്ട് ഒന്ന് വന്നിരുന്നു ഇവിടെ. ഇന്ന് ഇതിനകത്ത് കയറി നമുക്ക് കാണാൻ കഴിയാതെ നമ്മൾ ഇതിൻ്റെ വെളിയിൽ നിന്നിട്ട് പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവുക ചെയ്തത്. ഇന്ന് വേണ്ടി ഇവിടെ വന്നപ്പോൾ ഇത് തുറന്നിട്ടിട്ടുണ്ട് കരുമാടിക്കുട്ടൻ്റെ ഗേറ്റ്. അപ്പോൾ ഇവിടെ ആരും ഇല്ല, അപ്പോൾ കയറാൻ പറ്റുമായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ തുറന്നിട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ വന്ന സ്ഥിതിക്ക് ഇന്നറിയാമല്ലോ, നമ്മുടെ Kerala ത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട വി എസ് അച്യുതാനന്ദൻ്റെ അദ്ദേഹത്തെ അടക്കം ചെയ്യാനായിട്ട് പോകുന്ന ഇത് ആ ഒരു ഇത് കാണാൻ വേണ്ടി നമ്മൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതാണ്. അന്നേരമാണ് ഇവിടെ കരുമാടിക്കുട്ടൻ്റെ ബോർഡ് കണ്ടപ്പോൾ പണ്ട് വന്നിട്ട് കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് കാണാൻ പറ്റിയാൽ കരുമാടിക്കുട്ടൻ്റെ പ്രതിമ ഇതാ പകുതി തകർന്ന നിലയിൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ ചരിത്രം അപ്പുറത്ത് എഴുതിയിട്ടുണ്ട്, നമുക്കത് നോക്കിയിട്ട് ഞാനത് പറഞ്ഞുതരാം. പണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇത് കനാ ഒരു കനാലാണ് പോകുന്നത്. മനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. കുട്ടനാടിൻ്റെ അല്ലെങ്കിൽ ആലപ്പുഴയുടെ മനോഹാരിത മഴയത്ത് നമ്മൾ കരുമാടിക്കുട്ടൻ്റെ ഇത് കാണുമ്പോൾ അതിനൊരു ഭംഗി വേറെയാണ്. ഇപ്പം മഴയതായതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമറ നനയും എന്നതുകൊണ്ട് നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കയറാം. കരുമാടി ശ്രീബുദ്ധ മണ്ഡപം അമ്പലപ്പുഴ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ശ്രീബുദ്ധ മണ്ഡപത്തിൻ്റെ ഉദ്ഘാടനം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പതിനെട്ട് ഞായറാഴ്ച പോകും. സാംസ്കാരിക മന്ത്രി K C Joseph. Protect monument, അതായത് കരുമാടിക്കുട്ടൻ പ്രൊട്ടക്റ്റ് മോണുമെൻ്റായിട്ട് നിലനിൽക്കുകയാണ്. പുരാവസ്തു വകുപ്പ്.